തൃത്താല ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ കിരീടം നേടിയ വട്ടേനാട് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ കൂറ്റനാട് ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വട്ടേനാട് സ്കൂളിൽ നിന്നാരംഭിച്ച ആഹ്ലാദ പ്രകടനം കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസര എഡിറ്റ്. വട്ടേനാട് സ്കൂളിൽ നിന്ന് ആരംഭിച്ച ആഹ്ലാദ പ്രകടനം കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയ ശേഷം തിരികെ സ്കൂളിൽ അവസാനിച്ചു. ആഹ്ലാദ പ്രകടനത്തിനും നഗരപ്രദക്ഷിണത്തിനും school principal Anjana teacher, PTA president M Pradeep, Prakashan, V P Jabbar, A V Faisal, Ravi Kunnath, Ajayan Koottanad എന്നിവരും PTA committee അംഗങ്ങളും SMC committee അംഗങ്ങളും നേതൃത്വം നൽകി. വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.